അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ് വാർഷിക പരീക്ഷ പേപ്പർ. ഒന്നാമത്തത്, ചിത്രങ്ങൾക്ക് യോജിച്ച പേരുകൾ തൊട്ടു കാണിച്ചു പറയാം. ദൽവുൻ, സിദിലുൻ, സബബുൻ, ലബിനുൻ, ബെയ്ത്തുൻ. സബബുൻ കയർ, ബെയ്ത്തുൻ വീട്, ദൽവുൻ ബക്കറ്റ്, ലബിനുൻ ഇഷ്ടിക. ക്വസ്റ്റ്യൻ നമ്പർ 2, നമുക്ക് പേര് പറയാം. അറബി ചിഹ്നങ്ങൾ: ഫതഹ്, കസറു, ലം. ഒന്നും കൂടിയും പറയാം. ഫതഹ്, കസറു, ലമ്മ്. ക്വസ്റ്റ്യൻ നമ്പർ 3, വിട്ട അക്ഷരങ്ങൾ ലാപ്ടോപ്പിൽ നിന്ന് ചേർത്തു തൊട്ട് കാണിച്ചു വായിക്കാം. ഉ, ആ, ഇ. ഇതെന്താ വരിക? ഇസ്മുൻ, ഉമ്മുൻ, അക്കുലുൻ. ഒന്നും കൂടിയും പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഇസ്മുൻ, ഉമ്മുൻ, അക്കുലുൻ. അടുത്തത് പദങ്ങൾ വായിക്കാം. ബുൽഹുൻ, കിലമുൻ, ലുബദുൻ, സമക്കുൻ. നല്ലവണ്ണം ശ്രദ്ധിച്ച് വായിക്കുക. 6 മാർക്കിൻ്റെതാണ്. ഞാൻ ഒന്നും കൂടി വായിച്ചു തരാം. ബുൽഹുൻ, കിലമുൻ, ലുബദുൻ, സമക്കുൻ. അസ്സലാമു അലൈക്കും. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ.